Hello viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ഡ്രസ് ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് വെറൈറ്റി ഡ്രസ്സസ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓരോന്നും ഓരോ വെറൈറ്റി ടൈപ്പ് ഡ്രസ്സസ് ആട്ടോ. സോ നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടമായെന്ന് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. സോ ഫസ്റ്റ് വൺ ഒരു ഷ്രഗാണ്. പക്ഷെ നമുക്കിത് കാണുമ്പോൾ ഒരു ഷ്രഗായിട്ട് തോന്നത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഷ്രഗൊക്കെ കുറച്ച് മോഡേൺ അല്ലെങ്കിൽ വെസ്റ്റേൺ സ്റ്റൈലായിരിക്കും. പക്ഷേ ഇത് ഒരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഒരു ഷ്രഗാണ്. ഇതിൻ്റെ actual rate one thousand four ninety nine ആണെങ്കിലും അത്രയൊന്നും റേറ്റ് ഇല്ല കേട്ടോ ഇത് ശരിക്കും myntra യിൽ നിന്ന് വാങ്ങുമ്പം. ഇതെന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മെറ്റീരിയലും ഡിസൈനുമാണ് വരുന്നത്. റെഡ് കളറാണ് വരുന്നത്. അത് കൂടാതെ ജസ്റ്റ് നെക്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ലേസ് ഡിസൈൻ വരുന്നുണ്ട്. അതർവൈസ് നോക്കുവാണെങ്കിൽ വെറും പ്ലെയിൻ ആയിട്ടുള്ളൊരു ഷ്രഗാണ്. ആൻഡ് ഓൾസോ ലെങ്ത് എന്ന് പറയുമ്പോൾ അങ്ങനെ നീളത്തിൽ കിടക്കുന്ന ഒരു ലെങ്ത് അല്ല, ഒരു മീഡിയം ലെങ്ത്തിൽ വരുന്നൊരു ഷ്രഗാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ആൻഡ് ഓൾസോ ഇതിൻ്റെ സ്ലീവ്സ് എന്ന് പറയുമ്പം ഒരു ത്രീ ബൈ ഫോർത്ത് ആണ് ഇതിൻ്റെ സ്ലീവ്സിൻ്റെ ലെങ്ത്ത് വരുന്നത്. ബാക്ക് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള ഒരു ഷ്രഗ് ആട്ടോ. അപ്പോൾ അങ്ങനെ ബട്ടൺസോ അങ്ങനത്തെ ഒന്നുമില്ല. നെക്സ്റ്റ് വൺ ഒരു ഡെനിമിൻ്റെ ഷ്രഗാണ്. ഈ ഒരു ഷ്രഗ് എന്ന് പറയുന്ന സമയത്ത് കൂടുതലായിട്ടും ഓപ്പൺ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക. ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് പീച്ച് ഓറഞ്ച് കളറിലാണ് ഈ ഒരു ഷ്രഗ് വരുന്നത്. അത്യാവശ്യം ഒരു വെയിറ്റുള്ള ഷ്രഗാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡെനിമാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ നമുക്കൊരു ബട്ടൺ ക്ലോഷറും അതേപോലെ എന്താ പറയുക, ഇത് നമുക്ക് ഓപ്പൺ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ആയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഈ ഒരു ഷ്രഗ് നമുക്ക് പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഓപ്പൺ ആയിട്ട് ഇടാം. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക വൂളൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പോക്കറ്റ്സ് എന്ന് വെച്ചാൽ ജസ്റ്റ് സ്റ്റൈലിങ്ങിന് വേണ്ടിയിട്ടല്ല, ഓപ്പൺ ചെയ്തിട്ടൊക്കെ നമുക്ക് ഇടാൻ പാകത്തിനുള്ള ഒരു പോക്കറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നു തിന്നായിട്ടുള്ള ടോപ്സിൻ്റെ ഒക്കെ കൂടെ സ്റ്റൈൽ ചെയ്യാനായിരിക്കും നല്ലത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുമ്പം ഒരു ക്രോപ്പ് ടോപ്പിൻ്റെയൊക്കെ ആ ഒരു ലെങ്ത്താണ് വരുന്നത്. ഒരു മീഡിയത്തിനേക്കാളും കുറച്ചും കൂടി നീളം കുറവാണ് ഈ ഒരു ഷ്രഗിന് വരുന്നത്. അത്യാവശ്യം ഒരു വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പ് ഒരു ഡെനിമിൻ്റെ ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പ് ഒരു ഷ്രഗാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് എന്ന് പറയുമ്പം ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. അവിടെയും നമുക്ക് ബട്ടൺ ക്ലോഷർ കാണാൻ പറ്റും. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ വേറെ ഒരു കളേഴ്സും വരുന്നില്ല. ഈ ഒരു പ്ലെയിൻ കളറിലാണ് ഈ ഒരു ഷ്രഗ് വരുന്നത്. നെക്സ്റ്റ് ഒരു ബനിയൻ്റെ ടോപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതെന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടബിളാണ്. നമുക്ക് കൂടുതലായിട്ടും നമ്മളെവിടെയൊക്കെ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വെയറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിങ്ങനെ ഒരു ബനിയൻ നോക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ കുറച്ച് എടുത്ത് നിൽക്കുന്ന കളറാട്ടോ, ഒരു ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പം ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത്താണ് വരുന്നത്. സ്ലീവ്സ് എന്ന് പറയുമ്പം ഭയങ്കര ഫുൾ സ്ലീവ്സ് ആണ്. പക്ഷേ ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ലൂസായി കിടക്കുന്ന ടൈപ്പ് ഒരു ടോപ്പാട്ടോ. ജസ്റ്റ് ഒരു എന്താ റൈറ്റിംഗ് മാത്രമാണ് ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. പക്ഷേ ഈ ഒരു കോമ്പിനേഷനും നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching.